സോ ഗൈസ്, ഇന്നാണെങ്കിൽ നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറൽ മീറ്റപ്പ് ആണ് വെച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാ കൂട്ടുകാരും ഫ്ലൈയിങ് സ്ക്വിറലിലെ ഡിസൈനിലെ BM എടുത്തോണ്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇല്ലാത്ത കൂട്ടുകാർക്കെങ്കിലും വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്തായാലും അവരെ നമ്മൾ മാറ്റി നിർത്തത്തില്ല ഒരിക്കലും. അവരും വരണമെങ്കിൽ വരട്ടെ. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഒരു ബ്രോ ആണെങ്കിൽ എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്. പുള്ളിയാണെങ്കിൽ ഫ്ലൈയിങ് സ്ക്വിറലാണെന്ന് തോന്നുന്നു ഗൈസ് കൊണ്ടുവന്നത്. ഒരു ബ്ലൂ കളർ നമുക്കങ്ങ് കാണാനായിട്ട് പറ്റും മാപ്പിൽ. നമ്മുടെ അടുക്കലേക്ക് ആ ഒരു ബ്രോ ഓടിച്ചുകൊണ്ട് വരുവാണ്. അതുപോലെ തന്നെ ഗൈസ്, ഇതൊരു വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് ഗൈസ്, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. CPM കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൊടുത്തേക്കുക. എന്തായാലും ഗൈസ്, ഞാനാണെങ്കിൽ അവിടെ നിന്നും വണ്ടി നിർത്തില്ല, നേരെ ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പോവാണ്. അപ്പോൾ ഈ നമ്മളിപ്പോൾ എങ്ങോട്ട് പോകാന്ന് വെച്ചാൽ നമ്മൾ കാർ വാഷിലോട്ട് പോവാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഫുള്ളായിട്ട് അഴുക്കാണ് ഗൈസ്. എന്തായാലും അവിടെ പോയിട്ടൊന്ന് കാറ് ക്ലീൻ ചെയ്യണം. ഞാനാണെങ്കിൽ മാപ്പ് നോക്കി നോക്കിയാണ് പോകുന്നത്. ഇവിടെയായിട്ടാണ് കാർ വാഷ് ഉള്ളത്. എന്തായാലും നമുക്ക് കാർ വാഷിലേക്ക് പോവാം. ഇവിടെ അടുത്ത് തന്നെയാണ് ഈ കാണിക്കുന്നത്. മാപ്പിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഏകദേശം നമ്മളാണെങ്കിൽ അടുത്തെത്തിയിട്ടുണ്ട് കാർ വാഷിൻ്റെ. ഇനി കാർ വാഷിൽ ചെന്നിട്ട് കാർ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അവരുടെ കൂടെ പോകണം. കാരണം കുറേ പേര് വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മാപ്പിൽ നോക്കുമ്പോൾ തന്നെ കാണാനായിട്ട് പറ്റും. കുറേ കൂട്ടുകാരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ അധികം നേരം വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അത് കാരണം ഞാനാണെങ്കിൽ പെട്ടെന്ന് കാറൊന്ന് ക്ലീൻ ചെയ്തിട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഈ ഞാനാണെങ്കിൽ ഇവിടെ നേരെ കൊണ്ടുവന്ന് കാറ് വാഷ് ചെയ്യാനായിട്ട് പോകണം. അപ്പോഴത്തേക്കും ഗൈസ് ഈ സാമാനത്തിൽ പോയി ഇടിച്ച് ചില്ല് ഫുള്ളായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇത് റിപ്പയർ ചെയ്യാൻ നടക്കണം ഗൈസ്, അതാണ് മെനക്കേട്. ഇനി ഇത് റെഡിയാക്കാനായിട്ട് നടക്കണം ഞാൻ. എന്തായാലും കാറാണെങ്കിൽ നമ്മളിവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ നേരെ നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ടയർ എല്ലാം സെറ്റാക്കുന്ന സ്ഥലമുണ്ട്. പക്ഷേ ആണെങ്കിൽ നമ്മുടെ ഈ ചില്ല് റെഡിയാക്കുന്ന ഒരു സ്ഥലമില്ല ഗൈസ്. ഞാനാണെങ്കിൽ മാപ്പിൽ നോക്കുവാണ് ഇവിടെ ഉണ്ടെന്ന്. അപ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടാകത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഗൈസ് ഇനി ഒരു ബാക്ക് പോയിട്ട് വരണമല്ലോ എന്ന് വിചാരിച്ച് ഞാനാണെങ്കിൽ വളരെ രീതിക്ക് തന്നെ വിഷമിച്ചിരിക്കുവാണ്. അപ്പോഴത്തേക്കും ഗൈസ് കുറച്ച് കഴിഞ്ഞാണെങ്കിൽ ഞാൻ ബാക്ക് പോയിട്ട് വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പോകെ പോകെ കാണാനായിട്ട് പറ്റും. ഫ്ലൈയിങ് സ്ക്വിറൽ മീറ്റപ്പാണ് നമ്മൾ മെയിനായിട്ടും വെച്ചത് ഇതിൽ. അതിൻ്റെ അകത്താണെങ്കിൽ കുറേ കൂട്ടുകാർ അതല്ലാത്ത വണ്ടികളും കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എല്ലാവർക്കും നമ്മൾ വരാനായിട്ട് പറഞ്ഞു. അവരെയായിട്ട് മാറ്റി നിർത്തുന്ന ഒരിക്കലും ശരിയല്ല. അതുപോലെ തന്നെ നെക്സ്റ്റ് മീറ്റപ്പിൽ നിങ്ങളും വരാനായിട്ട് ശ്രമിക്കുക. കുറേ കൂട്ടുകാർ ചോദിച്ചാണ് ബ്രോയുടെ മീറ്റപ്പിൽ എങ്ങനെയാണ് ജോയിൻ ആകാനായിട്ട് പറ്റുന്നതെന്ന്. അതിനുവേണ്ടി നിങ്ങൾ എൻ്റെ ഇൻസ്റ്റയെ ഫോളോ ചെയ്താൽ മാത്രം മതി. ഇൻസ്റ്റ ID നമ്മുടെ യൂട്യൂബിൻ്റെ ബയോയിൽ തന്നെ കിടപ്പുണ്ട്. ഇൻസ്റ്റ ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഫോളോ ചെയ്തിട്ട് സ്റ്റോറി നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി ഗൈസ്. വൈകിട്ടായിരിക്കും നമ്മൾ മിക്കപ്പോഴും ആ മീറ്റപ്പൊക്കെ വെക്കുന്നത്. അങ്ങനെ ഗൈസ് ഞാനാണെങ്കിൽ വണ്ടിയൊക്കെ റെഡിയാക്കിയിട്ട് ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും ആണെങ്കിൽ എൻ്റെ പുറകെ വരുന്നുണ്ട്. ഒരു ലോഡ് ആൾക്കാരുണ്ട്. എന്തായാലും നിങ്ങൾക്ക് വരുമ്പോൾ കാണാനായിട്ട് പറ്റും. ഇവിടെ വെച്ച് ഞാൻ അവർക്കൊരു ചലഞ്ച് കൊടുക്കാൻ, ചലഞ്ച് ഒന്നുമല്ല ഗൈസ്, നമ്മളാണെങ്കിൽ ഈ ഒരു പാലത്തെ കയറ്റിയിട്ട് അവരെ ലൈനപ്പായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ പറയാൻ പോവാണ്.
എല്ലാവർക്കും ഒരു കാര്യം പറയാമെന്നും പറഞ്ഞാണ് ഞാൻ ആദ്യം മെസ്സേജ് തുടങ്ങുന്നത് തന്നെ. കാരണം ഗൈസ്, ഇതിൻ്റെ അകത്ത് ഭൂരിഭാഗം പേരും ഞാനിപ്പോൾ പറയുന്നതൊന്നും കേൾക്കത്തില്ലെങ്കിലും അവരാണെങ്കിൽ ലാസ്റ്റ് അടങ്ങി ഒതുങ്ങി നിൽക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് കണ്ട് നോക്കാം എങ്ങനെ ആവുന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. നമുക്കാണെങ്കിൽ ആദ്യം ഇവരെ എല്ലാം കൂടെ ലൈനപ്പ് ആക്കി നിർത്തണം. ആ ഒരു പാലത്തിൻ്റെ മേളിൽ കയറ്റിയിട്ടാണ് ഗൈസ് നിർത്തേണ്ടത്. ഞാൻ വിചാരിച്ചിരിക്കുന്നത് എൻ്റെ വണ്ടി ഏറ്റവും ഫ്രണ്ടിൽ ഇട്ടിട്ട് ബാക്കോട്ട് ബാക്കോട്ട് ഇങ്ങനെ ഇടാമെന്നാണ്. എന്തായാലും നമുക്കത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടുന്ന് തന്നെ നമുക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം. എന്തായാലും ഞാനിവിടെ മെസ്സേജ് അയക്കുന്നുണ്ട്, എല്ലാ കൂട്ടുകാരും ലൈനപ്പായിട്ട് നിൽക്കണമെന്ന്. എന്തായാലും അവരെല്ലാം മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ നേരെ നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് നേരെ നമ്മുടെ ഈ പാലത്തിലേക്ക് കയറ്റുവാണ്. പാലത്തിൻ്റെ മണ്ടൊക്കെ എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ബാക്കിലോട്ടാണ് നമുക്ക് ലൈനപ്പായിട്ട് ഇട്ടിട്ട് വരേണ്ടത്. ഈ എന്തായാലും നേരെ നമുക്ക് മണ്ടക്ക് പോവാം. മണ്ടക്ക് പോയാൽ മാത്രമേ നമുക്ക് ലൈനപ്പായിട്ട് ഇട്ടിട്ട് വരാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും ഈ കുറച്ചാണെങ്കിൽ നല്ല നോക്കി നോക്കി ഓടിച്ചു പോകണം, അല്ലെങ്കിൽ നേരെ താഴത്തേക്ക് പോകും. പിന്നെ രണ്ടാമത് കയറി വരൽ നടക്കത്തില്ല. അവരെല്ലാം ആണെങ്കിൽ എൻ്റെ പുറകെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ബാക്കിലും ആയി പോകും. അപ്പോഴത്തേക്കും എല്ലാ കൂട്ടുകാരും നിര നിരയായിട്ട് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഈ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിടുവാണ്. കാരണം ഏറ്റവും കൂടുതൽ ഫ്രണ്ടോട്ട് കയറ്റി കഴിഞ്ഞാൽ അലമ്പാവും. ഞാനാണെങ്കിൽ ഇവിടെ വെച്ച് കുറച്ച് പിക്ക് എടുക്കാമെന്നും പറഞ്ഞാണ് ഇവരെല്ലാം കൂടി ഇതിൻ്റെ മണ്ടക്കോട്ട് വലിച്ചു കയറ്റിയത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അത്യാവശ്യം നല്ല രീതിക്ക് BMs ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറലിൻ്റെ ഡിസൈനുള്ള BM ആണ് കൂടുതലും കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇതൊരു BM ഉണ്ട്. ഈ എന്തായാലും അത് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ നിങ്ങൾക്ക് അതിനെപ്പറ്റിയൊക്കെ കാണിച്ചു തരാം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും എൻ്റെ BM കിടപ്പുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിലൊരു BM കിടപ്പുണ്ട്. ഒരു ബ്രോ ആണെങ്കിൽ ഒരു വൈറ്റ് BM കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് നൈസായിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഈ കുറേ കഴിയുമ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ വളരെ നല്ല രീതിക്ക് തന്നെ ലാഗ് അടിക്കുന്നുണ്ട്. അത് മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ്. കാരണം ഇത്രയും പേര് വരുന്ന ലൈസ് അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ലാഗ് അടിക്കും. അതുപോലെ തന്നെ ആ മഞ്ഞ BM ഉള്ള ബ്രോ ആണെങ്കിൽ ഇടയ്ക്ക് വന്ന് അലമ്പ് കാണിച്ചിട്ടുണ്ട്. കാരണം ഇടയ്ക്ക് നമ്മുടെ വണ്ടി അല്ല ഈ ഫസ്റ്റ് ഇട്ടിരുന്നത്. ആ വണ്ടിയാണെങ്കിൽ ആ ബ്രോ ആണെങ്കിൽ ഇടിച്ചിട്ടിട്ടുണ്ട്. വേറെ വണ്ടിയാണെന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ വണ്ടി തന്നെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗൈസ് ഇപ്പോഴത്തേക്കും ഈ ഒരു സൈഡിലായിട്ട് ഫുള്ളായിട്ട് ഫ്ലൈയിങ് സ്ക്വിറലാണ് കിടക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ താഴെയും കുറേ ഫ്ലൈയിങ് സ്ക്വിറലുണ്ട്. അവരെല്ലാവരും കയറി വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. കുറച്ച് നേരം ടൈമും കാര്യങ്ങളൊക്കെ കൊടുക്കണം. എന്നാൽ മാത്രമേ അവരെല്ലാവരും നമ്മുടെ ഈ ഒരു മണ്ടക്കോട്ട് കയറി വരത്തുള്ളൂ. പിന്നെ ഈ ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്, വീഡിയോ ഇതുവരെയായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണേ ഓടിപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോഴത്തേക്കും ഗൈസ് നേരെ നേരെയായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഇവിടുന്ന് ഒരു പിക്ക് എടുക്കാം, ഇനി അങ്ങോട്ട് പിക്കെടുക്കലൊന്നും നടക്കത്തില്ലെന്ന്. അങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെ നിന്നൊരു പിക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഒരു പിക്കായിരിക്കാം ഗൈസ് നിങ്ങൾ തമ്മിലായിട്ട് കാണാനായിട്ട് പോകുന്നത്. എന്തായാലും നിങ്ങളെല്ലാം അത് കണ്ടിട്ടായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നതും. തമ്മിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് എടുത്തോണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഞാനാണെങ്കിൽ നേരെ താഴെ പോയി. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ നമ്മുടെ കാറിൻ്റെ അടുത്ത് പോകുന്ന ആ ഒരു യുവത്തി ഞെക്കിയിട്ട് നേരെ നമ്മുടെ കാറിൻ്റെ അടുത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും എല്ലാവരും ഇവിടെ വണ്ടി സെറ്റ് ചെയ്യുന്നുണ്ട്. ആ മഞ്ഞ കളറിലെ BM ആണെങ്കിൽ ഇപ്പം മര്യാദ കിട്ടിയിട്ടുണ്ട്. ആ ബ്രോ ആണെങ്കിൽ ഇടയ്ക്ക് അലമ്പ് കാണിച്ചതാണ്.
അതുപോലെ തന്നെ ആ വൈറ്റ് കളറിലെ BM ആ ബ്രോ ആണെങ്കിൽ ബാക്കിൽ നിന്നേ ഫ്രണ്ടിലോട്ട് കയറി വന്നാണ്. പിന്നെ നമുക്കൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ ഞാനാണെങ്കിൽ ഫ്ലൈയിങ് സ്ക്വറലിൽ മീറ്റ് വെച്ചെന്ന് പറഞ്ഞൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഫ്ലൈയിങ് സ്ക്വറൽ കൊണ്ടുപോയി ഇട്ടത്. ഇവരാണെങ്കിൽ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. കുഴപ്പമില്ല, ഈ എല്ലാം നമ്മുടെ ഫോളോവേഴ്സ് തന്നെയാണ്. അങ്ങനത്തേക്ക് ഞാനാണെങ്കിൽ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ നല്ലൊരു ഫ്രെയിം കിട്ടി. ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞൊക്കെ കിടപ്പുണ്ട്. നല്ല രസമുണ്ട് ഈ ഫ്ലൈയിങ് സ്ക്വറൽസ് ഒക്കെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. എന്തോരം ആണല്ലേ ഈ നമ്മുടെ ഗെയിമിൽ തന്നെ ഇപ്പം ഇത് ചവറാണെന്നാണ് തോന്നുന്നത്. എല്ലായിടത്തും ഇപ്പം എല്ലാവരുടെയും കയ്യിൽ ഈ ഒരു സെയിം ഡിസൈനുള്ള BM എല്ലാവരുടെയും കയ്യിലുണ്ട് ഗൈസ്. അത് കാരണം കോളനി ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. റിയലായിട്ട് ഒരാളുടെ ഈ മാത്രമേ ഉള്ളെങ്കിലും ഇപ്പം നമ്മുടെ ഗെയിമിൽ ഈ ഒരു BM colony തന്നെയാണ്. അതുപോലെ തന്നെ 2-3 ഫ്ലൈയിങ് സ്ക്വറൽ താഴെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ ഈ ഗെയിമിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ഈ ഫ്ലൈയിങ് സ്ക്വറലിൻ്റെ ഡിസൈൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡിസൈൻ അറിയാമെങ്കിൽ അതിൻ്റെ പേര് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്തായാലും ഏകദേശം അവരെല്ലാം കൂടെ നിരനിരയായിട്ട് ഇട്ടിട്ടുണ്ട്. ഇവിടെയായിട്ട് ഈ ഒരു BM നിങ്ങൾ ശ്രദ്ധിച്ചാണോ, അത്യാവശ്യം ഡീറ്റെയിലിംഗ് ആയിട്ട് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാഗിൽ കിടക്കുന്ന BM അതെനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. ഞാനാണെങ്കിൽ നേരെ നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് ചാടിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചില്ല് ഒന്നൂടെ പൊട്ടിയിട്ടുണ്ട്. സൈഡിലെങ്ങാണ്ട് ചളുങ്ങിയെന്നാണ് തോന്നുന്നത്. ഫ്രണ്ടിലായിട്ട് നല്ല രീതിക്ക് ചളുങ്ങിയിട്ടുണ്ട്. ആ ലൈറ്റും കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ കാണാനായിട്ട് പറ്റുന്നില്ല. എന്തായാലും ഗൈസ് എല്ലാവരെയും കൂടെ വിളിച്ച് നമുക്ക് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്താം. അപ്പോഴത്തേക്കും എല്ലാവർക്കും വന്ന് നിൽക്കാനുള്ള സ്പേസ് ആവുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ മേളിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഇടിച്ച് ഫ്രണ്ടിലോട്ട് കയറി വരും. ഞാൻ നിൽക്കുന്ന കാരണം തന്നെ ഞാൻ വീഡിയോ എടുക്കുമെന്ന് എല്ലാവർക്കും അറിയാം ഗൈസ്. അവരുടെ വണ്ടി കാണണമെന്ന് കാണിക്കണമെന്ന് അവർക്ക് ആഗ്രഹം കാണും. അതെനിക്ക് എപ്പോഴും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അത് കാരണം തന്നെ ഞാനൊരു പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്ത് എല്ലാവരെയും കൂടെ വിളിച്ച് എടുക്കാറുള്ളൂ. പക്ഷേ ഇന്നാണെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം കൂടെ വലിച്ച് ഞാൻ മേളിൽ കയറ്റിയത്. എന്തായാലും അതിപ്പം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ത്വര ഗൈസ്, ഇതിൻ്റെ മണ്ടക്കൊന്ന് കയറാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കിയതാണ്. പക്ഷേ ഇവിടെ വെച്ച് സ്റ്റക്കായിപ്പോയി, അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ നേരെ നമ്മുടെ റോഡിൽ പോകുന്ന ബട്ടനെ ഞെക്കിയിട്ട് നേരെ നമ്മുടെ റോഡിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഒരു ബ്രോയാണെങ്കിൽ നമ്മുടെ നൊമഡിക് എന്ന് പറഞ്ഞൊരു ബസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു. എന്തായാലും ഈ ആ ഒരു ബസ്സാണെന്നായി എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ആ ഒരു ബസ്സിൻ്റെ നെയിം ഞാൻ കറക്റ്റായിട്ട് കണ്ടില്ല. നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ആ ഒരു ബസ്സിൻ്റെ നമുക്ക് അടുത്ത് പോയിട്ട് ബസ്സിൻ്റെ ഒരു റിവ്യൂ തന്നെ നമുക്ക് എടുക്കാം ഗൈസ്. എന്തായാലും നമുക്ക് അതിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യാം. അപ്പോഴത്തേക്കും ഫ്ലൈയിങ് സ്ക്വറലെല്ലാം കൊണ്ടുവരട്ടെ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഒരു കിൻഡൽ ഫ്ലൈയിങ് സ്ക്വറലുണ്ട്. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറേ പേര് മാപ്പ് നോക്കുക ഗൈസ്. നിങ്ങൾ മാപ്പ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങൾ സൈഡിലോട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. മാപ്പിലാണെങ്കിൽ ഫുള്ള് ഫ്ലൈയിങ് സ്ക്വറൽസ് ആണ്. എന്തായാലും വരുമായിരിക്കും, എല്ലാവരും ഇങ്ങോട്ട് തന്നെ വരും. അപ്പോഴത്തേക്കും ആ ഒരു ബ്രോ ആണെങ്കിൽ പറഞ്ഞു ബസ് നോക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും ഗൈസ് ഇവരെല്ലാം വണ്ടി ഇടട്ടെ. അപ്പോഴത്തേക്കും നമുക്കാണെങ്കിൽ പോയി ആ ബസ് നോക്കാം. അത്യാവശ്യം നല്ലൊരു ഡിസൈനിൽ ചെയ്തെടുത്തിരിക്കുന്ന ഒരു ബസ്സാണ്. എന്തായാലും പേര് നോമഡിക് എന്ന് തന്നെയാണ് ഗൈസ്. ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്. കൊള്ളാം ഗൈസ്, ഒരു നൈസായിട്ടുള്ള ബസ്സാണ്. പുള്ളിക്കാരനാണെങ്കിൽ വന്ന് ബസ് നോക്കാനായിട്ട് ഒരു 2-3 വട്ടം നമുക്ക് മെസ്സേജ് അയച്ചായിരുന്നു. എന്തായാലും നോക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് നമ്മൾ വന്ന് ജസ്റ്റ് ഒന്ന് ബസ്സിൻ്റെ ഒരു റിവ്യൂ പോലെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ കൊള്ളാം, നൈസായിട്ടുള്ളൊരു ബസ്സാണ്. നോമഡിക്ക് എന്ന് പറഞ്ഞ ഗ്യാങ് ചിലപ്പോൾ കാണുമായിരിക്കാം, എന്തായാലും അതെനിക്കറിയത്തില്ല, എന്തായാലും കാണുമായിരിക്കും. അപ്പോൾ ഞാൻ കൊള്ളാമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുന്നുണ്ട്, കാരണം അത്യാവശ്യം പൊളിയാണ് ഗീസ്. ആ ബസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും നമുക്ക് നോക്കാം ഫ്ലൈ സ്കോറിലൊക്കെ വന്നോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം ഗീസ്. എന്തായാലും അത്യാവശ്യം ഫ്ലൈ സ്കോറിൽസൊക്കെ ഇവിടെ വന്ന് നേരത്തെ നിരത്തി ഇടുന്നുണ്ട്. ഇപ്പം നിരത്തി ഇട്ടിട്ട് വല്ല കാര്യമുണ്ട്? ഞാൻ ആദ്യമാണെങ്കിൽ വേറൊരു ക്ലിപ്പ് നിങ്ങളെ കാണിക്കാൻ ഞാൻ ഇവരെല്ലാവരും വന്ന് അലമ്പ് കാണിച്ചൊരു സമയമുണ്ട്. ഞാൻ മേളിൽ കയറ്റിയ കാര്യം അവിടെ വെച്ച് ഇവർ അലമ്പ് കാണിക്കത്തില്ലെന്ന് വിചാരിച്ചാണ്. പക്ഷെ അവിടെ വെച്ചും 2 BM ആണെങ്കിൽ ഫ്രണ്ടിലോട്ട് കയറ്റി വന്ന് ചെറുതായിട്ടൊക്കെ അലമ്പായിരുന്നു. നമ്മൾ വിചാരിച്ച കണക്ക് കിടന്നില്ലെങ്കിലും ഏകദേശമൊക്കെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പറ്റി ഗൈസ്. നിങ്ങൾ മീറ്റപ്പിൽ വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സഹകരിച്ചൊക്കെ നിൽക്കുക ഗൈസ്, അല്ലാതെ അലമ്പ് കാണിക്കരുത്. കുറേ കൂട്ടുകാരാണെങ്കിൽ അലമ്പ് കാണിക്കാൻ വേണ്ടി തന്നെ വരുന്നവരുണ്ട്. ജസ്റ്റ് നിങ്ങൾ അവരെ പോലെ ആകരുത്. ഞാനാണെങ്കിൽ അത്രയും കഷ്ടപ്പെട്ടാണ് ഓരോ വീഡിയോസിൻ്റെയും കണ്ടൻറ്റ് ഒപ്പിച്ചുകൊണ്ട് വരുന്നത്. അതുപോലെ തന്നെ ലാഗ് അടിക്കാതെയൊക്കെ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതും കഷ്ടപ്പെട്ട് തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു ബ്രോ ആണെങ്കിൽ നമ്മുടെ റെഡ് ഫ്ലൈയിങ് സ്ക്വിറൽ കൊണ്ടുവന്നിട്ടുണ്ട്. റെഡും അത്യാവശ്യം കോളേജ് തന്നെയാണ് ഗീസ്. എന്തായാലും ഇവിടെ ആയിട്ട് ഫുള്ളായിട്ട് അഴുക്കായിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ഇവരെല്ലാം വലിച്ച് മേളിൽ കയറ്റിയതാണ്. അവിടുന്ന് എല്ലാവരും ഞാൻ ചാടിയപ്പോൾ തന്നെ ഇവരും എടുത്ത് ചാടിയിട്ടുണ്ട്. അതാണെങ്കിൽ ഫുള്ളായിട്ട് അഴുക്ക് പിടിച്ചൊക്കെ ഇരിക്കുന്നത്. എന്തായാലും ഗീസ് നിങ്ങൾക്ക് ഈ ഒരു BMs ഒക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ആരും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ കയ്യിലും ഫ്ലൈ സ്ക്വിറൽ കാണുമെന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞാണ് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ബ്രോ ആണെങ്കിൽ ഒരു വിൻറ്റേജ് സാധനം കൊണ്ടുവന്നു. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല ഗീസ്. എന്തായാലും ഗീസ് ആ ഒരു ബ്ലാക്ക് വണ്ടി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് നമ്മൾ ഡിഫൻഡർ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്.
പീക്കല്ലേ വണ്ടി.
പിന്നെ ഈ ഒരു ഫ്ലൈയിങ് സ്ക്വിറലിന് വളരെയധികം വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് ഒരു അത്യാവശ്യം ഡീറ്റെയിലിംഗ് ആയിട്ട് അതിൻ്റെ കളറും അതുപോലെ തന്നെ സ്റ്റിക്കേഴ്സൊക്കെ എനിക്ക് കൊടുത്ത പോലെ ഉണ്ട്. എന്തായാലും ഈ കൊള്ളാം, ഒരു അടിപൊളി കിടിലൻ സാധനം. ഇത് ആരുടെ വണ്ടിയാണ്? ആ പുള്ളിക്കാരൻ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ love you all and take care.